തദ്ദേശം 2025-മായി ബന്ധപ്പെട്ട് നമ്മൾ വിവിധ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ രണ്ട് ചാനലിൽ അവതരിപ്പിക്കുന്നു. സുഭാഷിതത്തിലാണ് കൂടുതൽ അവതരിപ്പിക്കുന്നത്, അത് നിങ്ങൾ കാണേണ്ടതാണ്. ഇതിലും നമ്മൾ ചില വീഡിയോസ് അവതരിപ്പിക്കുന്നു. നമുക്ക് തിരുവനന്തപുരം പൂന്തുറ എന്ന് തുടങ്ങാം. കോർപ്പറേഷനിലെ പൂന്തുറയിൽ നിന്ന് തുടങ്ങാം. ഇപ്പോൾ പറ്റുമെങ്കിൽ നമുക്ക് ഇന്ന് കാസർഗോഡ് വരെ പോകാം, പറ്റിയില്ലെങ്കിൽ പറ്റുന്ന സ്ഥലം വരെ ഇന്ന് പോകാം, ബാക്കി അടുത്ത ദിവസങ്ങളിൽ പോകാം. തിരുവനന്തപുരം പൂന്തുറ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനാണ് UDF കൊടുത്തുകൊണ്ടിരുന്നത്. ഒരേ ഒരു സീറ്റേ ഉള്ളൂ. 101 സീറ്റിൽ ഒരേ ഒരു സീറ്റേ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനുള്ളൂ. ബാക്കിയെല്ലാം കോൺഗ്രസ് എടുക്കും. ഇതിൽ ഈ സീറ്റ് പ്രാവശ്യം കൊടുക്കുന്നില്ല, അത് കോൺഗ്രസ് അങ്ങ് എടുത്തു ആ സീറ്റ്. കല്ലുകളി തുടങ്ങി. 25 സീറ്റിലാണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. KS Sabarinath മത്സരിക്കുന്ന മേയറുടെ സ്ഥാനാർത്ഥിയായ കോൺഗ്രസിൻ്റെ UDFൻ്റെ മേയർ സ്ഥാനാർത്ഥിയായ KS Sabarinath മത്സരിക്കുന്ന കവടിയാറിൽ മുതൽ തുടങ്ങി പ്രധാനപ്പെട്ട 25 സ്ഥലങ്ങളിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നു. അതൊരു അടി തുടങ്ങിയിട്ടുണ്ട്. നേമം മണ്ഡലത്തിൽ നേമം ഷജീർ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് ജില്ലാ ഭാരവാഹിയായിട്ടുള്ള നേമം ഷജീറിന് സീറ്റ് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് മണക്കാട് സുരേഷ്, KPCCയുടെ സെക്രട്ടറി മണക്കാട് സുരേഷ് രാജിവെച്ചു. അവിടുത്തെ കോർ കമ്മിറ്റിയിൽ നിന്ന്, KPCCയിൽ നിന്നും രാജിവെച്ചില്ല, പാർട്ടിയിൽ നിന്നല്ല, പക്ഷേ നേമത്തെ കോർ കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചു. വേറെയും കോർ കമ്മിറ്റി, പല കോർ കമ്മിറ്റികളിലും സുരേഷുണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിൽ, പക്ഷേ നേമത്തെ കോർ കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചു. ഇനി തിരുവനന്തപുരത്തോട്ട് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ BJPക്കകത്ത് VV Rajesh മത്സരിക്കുന്നില്ല. അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ട്. CPMനെ സംബന്ധിച്ച് ആശയക്കുഴപ്പങ്ങളില്ല. അവർ 3 ഏരിയ സെക്രട്ടറിമാരെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവരിലാരെങ്കിലും ശ്രീകുമാറും അതുപോലെ തന്നെ പിന്നെ 3 ശിവജിയും ശ്രീകുമാറും പിന്നെ വഞ്ചിയൂർ ബാബുവും തുടങ്ങിയ ഏരിയ സെക്രട്ടറിമാർ, വിളപ്പിൽ, പാളയം, വഞ്ചിയൂർ ഏരിയ സെക്രട്ടറിമാർ മത്സരിക്കുന്നു. ദീപക്, പിന്നെ ശിശുക്ഷേമ സമിതിയുടെ ദീപക് മത്സരിക്കുന്നു. സുന്ദർ, ഇങ്ങനെ പല പേരുകളും മത്സരിക്കുന്നു. പിന്നെ ഇന്നിപ്പോൾ അവസാനം കേൾക്കുന്ന 21 വയസ്സുള്ള തച്ചോട്ടുകാവിൽ ഒരു 21 വയസ്സുള്ള ഒരു പെൺകുട്ടി മത്സരിക്കുന്നു. അതൊക്കെ വേറൊരു വീഡിയോ വെച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമുണ്ട്. 21 വയസ്സ് തികഞ്ഞൊരു കുട്ടി മത്സരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്ന് ഇവിടെ പോകും. ഇനി അങ്ങോട്ട് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ കോട്ടയത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതീവ ഗുരുതരമായ രീതിയിലാണ് LDFൽ പ്രതിസന്ധി വരുന്നത്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പും LDFകാരും തമ്മിലുള്ള തല്ല് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ജോസ് കെ മാണി വഴങ്ങുന്നില്ല എന്നുള്ളതാണ് കോട്ടയത്ത് നിന്നുള്ള വാർത്ത. ഇനി കൊച്ചിയിലേക്ക് പോയി കഴിഞ്ഞാൽ 3 വനിതകളെയാണ് പിന്നെ നമ്മുടെ കോൺഗ്രസ് രംഗത്ത് നിർത്താൻ നോക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നേരത്തെ മേയറായിരുന്ന വനിതയെ നോക്കുന്നുണ്ട്, പിന്നെ ദീപ്തി മേരി വർഗീസിനെ നോക്കുന്നുണ്ട്, അഡ്വക്കേറ്റ് മിനിമോളിനെ നോക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരെയും പിന്നെ നോക്കുന്നുണ്ട്. കഴിഞ്ഞ നേരത്തെ മേയറായി കുറേ വിവാദങ്ങളിലൊക്കെ ചെന്നുപെട്ട ഒരു വനിതാ മേയറുണ്ട് അവിടെ. അവരാണോ ഈ രണ്ടുപേരിൽ? അങ്ങനെ വലിയ ചർച്ചയാണ് അവിടെ UDFൽ നടക്കുന്നത്. ഇനി തൃശ്ശൂരിലേക്ക് പോയി കഴിഞ്ഞാൽ, എറണാകുളത്ത് നിന്ന് പതുക്കെ ചാടി തൃശ്ശൂരിലേക്ക് പോയി കഴിഞ്ഞാൽ നേരത്തെയുള്ള MK CPM-ൽ നിന്നൊക്കെ, അല്ല കോൺഗ്രസിൻ്റെ വിമതനായി നിന്ന് ജയിച്ച് CPM-ന്റെ ഭാഗമായി വന്ന് മേയറൊക്കെ ആയ MK Varghese എന്ന് പറയുന്ന അദ്ദേഹം ഇടതുപക്ഷത്തിന് വേണ്ടി ഇപ്രാവശ്യം പ്രവർത്തിക്കുന്ന പ്രശ്നമേ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ വേണമെങ്കിൽ പിന്നെ സുരേഷ് ഗോപി ചെയ്ത നല്ല കാര്യങ്ങളെ കൂടെ നിൽക്കാനാണ് താല്പര്യം. പക്ഷേ BJP ചേർന്നിട്ടില്ല. ഇത് തൊട്ടവനെ തൊട്ട് പിന്നെ അങ്ങനെ അങ്ങനെ പോവുകയാണത്. എന്തായാലും ചേർന്നിട്ടില്ല BJPയിൽ. പക്ഷേ അദ്ദേഹം അങ്ങനെ നിൽക്കുന്നു. കോഴിക്കോടേക്ക് പോയി കഴിഞ്ഞാൽ CMP UDF തർക്കമാണ് നിൽക്കുന്നത്. CMPക്ക് സീറ്റ്, കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റ് CMPക്ക് കൊടുത്തതുമായി ബന്ധപ്പെടുത്തി തർക്കം നടക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയ കേരളമാകെ തർക്കമാണ്. ഇനി ഒരു വിഷയം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. രാവിലെ കോൺഗ്രസ്, ഉച്ചയാകുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇങ്ങനെ പല പല പാർട്ടികളിലേക്ക് പോകുന്നു. ഇനി നെല്ലനാട് ഗ്രാമപഞ്ചായത്ത്, തിരുവനന്തപുരം ജില്ലയിലെ നെല്ലനാട് ഗ്രാമപഞ്ചായത്തിൽ ഒരു വാർഡിലെ മെമ്പർ ബാബു മാണിക്യമംഗലം എന്ന് പറയുന്ന വാർഡ് മെമ്പർ, അദ്ദേഹം കോൺഗ്രസിൻ്റെ ദീർഘകാലമായി ജയിച്ചു വന്നൊരു മെമ്പറാണ്. അദ്ദേഹം ഇപ്പോൾ BJP പോയി. BJP ശക്തമായ സാന്നിധ്യം നെല്ലനാട് ഗ്രാമപഞ്ചായത്തിൽ കാണിക്കുന്നതിനുള്ള ചില ശ്രമങ്ങളൊക്കെ അവർ നടത്തുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ പഞ്ചായത്ത് BJP BJPക്ക് പറ്റുന്നിടത്ത് പറ്റുന്നു, കോൺഗ്രസ് കോൺഗ്രസിന് പറ്റുന്ന സ്ഥലങ്ങളിൽ ചെയ്യുന്നു, CPM-ലേക്ക് പോകുന്നു. അതുപോലെ നമ്മൾ നോക്കുമ്പോൾ ഈ നെല്ലനാട് പഞ്ചായത്തിൽ ഇത് പറയുമ്പോൾ തൊട്ടടുത്ത് പെരിങ്ങമല പഞ്ചായത്തിൽ പിന്നെ നമ്മുടെ CPIയിലെയും CPM-ലെയും ഒക്കെ കുറേ ആളുകൾ, വളരെ ശക്തരായിട്ടുള്ള കുറച്ച് നേതാക്കൾ, അവർ ബ്ലോക്ക് മെമ്പർ അടക്കമുള്ള ആളുകൾ കോൺഗ്രസിലേക്ക് പോയിട്ടുണ്ട്. 500-ഓളം ആളുകൾ കോൺഗ്രസിലേക്ക് പോയിട്ടുണ്ട്. കടയ്ക്കലിൽ ചെല്ലുമ്പോൾ CPIയിൽ നിന്ന് 1000-ഓളം ആളുകൾ രാജിവെച്ച് CPM-ലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നാനാ പ്രദേശങ്ങളിലും ആളുകൾ യാതൊരു തത്വദീക്ഷയുമില്ലാതെ, യാതൊരു ചിന്താ പദ്ധതിയുമില്ലാതെ ഇഷ്ടമുള്ള പാർട്ടിയിൽ രാവിലെ വൈകിട്ട് രാത്രി എന്ന് പറഞ്ഞ് ഇഷ്ടമുള്ളിടത്ത് കയറുന്നു. എല്ലാ വാതിലുകളും തുറന്നിട്ടിരിക്കുന്നു. ഒരു വാതിലിലും തത്വാധിഷ്ഠിത നിലപാടില്ല. All are welcome.